നമസ്കാരം. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ്, ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ജനുവരി 24-ാം തീയതിയാണ് ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന തരത്തിൽ നമ്മുടെ മലയാളത്തിലെ പ്രമുഖ പത്രങ്ങൾ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചത്. എടുത്തു പറയേണ്ട ഒന്ന്, ദേശാഭിമാനി പത്രം ഒഴികെ ബാക്കിയുള്ള പ്രധാന പത്രങ്ങൾ നോട്ട് നിരോധിച്ചു, ഇനി മുതൽ ഡിജിറ്റൽ കറൻസി എന്നായിരുന്നു ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആ വാർത്ത. ഇത് കണ്ടപാടെ ആകെ ഭയവിഹ്വലരായിട്ടുള്ള ജനങ്ങൾ വല്ലാത്തൊരവസ്ഥയിലെത്തുകയുണ്ടായി. കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള അതേപോലെ തന്നെ ബാങ്കുകളിലേക്ക് ഓടൽ, ബാങ്കുകളിൽ ഓടിച്ചെന്ന് നോക്കുമ്പോൾ അവിടെ ഒന്നും ആർക്കും വിവരമില്ല. മുകളിൽ നിന്നോ അല്ലെങ്കിൽ RBI നിന്നോ അത്തരത്തിലൊരു നിർദ്ദേശങ്ങളൊന്നും കിട്ടിയിട്ടില്ല. പിന്നീടാണ് വസ്തുത മനസ്സിലാകുന്നത്. അത് ഒരു കൽപ്പിത സർവകലാശാലയുടെ പരസ്യത്തിന്റെ ഭാഗമായി നൽകിയ ഒരു പരസ്യമായിരുന്നു എന്നുള്ളത്. അപ്പോഴേക്കും ജനങ്ങളാകെ പരിഭ്രാന്തരായി തെറ്റിദ്ധരിച്ച് ഓടി നടക്കുകയും ആകെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. കാരണം മുൻപ് ഒരു നോട്ട് നിരോധനം അവരുടെ മനസ്സിൽ കിടക്കുന്നുണ്ട്. ആ അനുഭവത്തിന്റെ ഓർമ്മയിലായിരുന്നു എല്ലാവരും. എന്നാൽ അതിന് ഇപ്പോൾ ആ പത്രമാധ്യമങ്ങൾക്ക് എട്ടിന്റെ പണി വരികയാണ്. ഇത് സംബന്ധിച്ച് presscouncilofindia ഈ പത്രങ്ങളിൽ നിന്ന് വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. ഈ വാർത്തയെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യം നൽകി ജനങ്ങളെ ആശങ്കയിലാക്കിയ പത്രങ്ങൾക്കാണ് presscouncilofindia കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ആശങ്കയിലാക്കുകയും ചെയ്ത ഉള്ളടക്കം പ്രസിദ്ധീകരിച്ചത് മാധ്യമ ധാർമ്മികതയുടെ ലംഘനമാണെന്ന് നോട്ടീസിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ജനുവരി 24-നാണ് ദേശാഭിമാനി പത്രം ഒഴികെ മറ്റുള്ള മലയാള പത്രങ്ങളെല്ലാം ഒന്നാം പേജിൽ തന്നെ പൂർണ്ണ പേജ് പരസ്യം പ്രസിദ്ധീകരിച്ച് വായനക്കാരെ വിഡ്ഢികളാക്കിയത്. വിവിധ വിഷയങ്ങളിൽ വാർത്താരൂപത്തിലുള്ള കൽപ്പിത കഥകളായിരുന്നു ഒന്നാം പേജ്. അതായത് ജെയിൻ കൽപ്പിത സർവകലാശാലയുടെ മാർക്കറ്റിംഗ് ഫീച്ചറിൽ നോട്ടേ വിട, ഇനി ഡിജിറ്റൽ കറൻസി എന്നും മാറ്റത്തിന്റെ കാറ്റിൽ പറന്ന പേപ്പർ കറൻസി എന്നുമൊക്കെയുള്ള തലക്കെട്ടിലായിരുന്നു വാർത്ത. ഫെബ്രുവരി 1 മുതൽ പേപ്പർ കറൻസി വഴിയുള്ള പണമിടപാട് പൂർണ്ണമായും അവസാനിക്കുമെന്നും ഡിജിറ്റൽ കറൻസി മാത്രമേ ഉണ്ടാകൂ എന്നും വാർത്തയിൽ പറഞ്ഞിരുന്നു. 1978-ലെ പ്രസ് കൗൺസിൽ നിയമത്തിന്റെ 14-ാം ഉപവകുപ്പ് പ്രകാരമാണ് presscouncilofindia പത്രങ്ങൾക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്. നടപടി എടുക്കാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ നോട്ടീസ് ലഭിച്ച് രണ്ടാഴ്ചക്കകം മറുപടി രേഖാമൂലം നൽകണമെന്നും നോട്ടീസിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ജനുവരി 25-ാം തീയതിയാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. പത്രങ്ങളുടെ നടപടി ചർച്ചയാവുകയും സമൂഹ മാധ്യമങ്ങളിലടക്കം രൂക്ഷ പ്രതികരണം ഉണ്ടാവുകയും ചെയ്തു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട പ്രസ് കൗൺസിൽ സ്വമേധയാ നടപടിയെടുക്കുകയായിരുന്നു. തീരുമാനം എന്തുകൊണ്ടും നല്ലതാണെന്നും ശക്തമായ നടപടി ഇക്കാര്യത്തിൽ വേണമെന്നുമാണ് അഭിപ്രായമുള്ളത്.